ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ സന്തോഷകരമായ ഒരു വാർത്ത, സമൂഹത്തിന് ഗുണം ചെയ്യുന്ന ഒരു വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് എത്തിയിരിക്കുന്നത്. ലഹരിയുടെ കെട്ടബോധത്തിൽ സ്വന്തം ഉമ്മാനെ കൊലപ്പെടുത്തിയ ആഷിഖ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അതുപോലെ തന്നെ ലഹരിയുടെ ഉപയോഗം കൊണ്ട് കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതിനുശേഷം ആ ഭാര്യയെ മൃഗീയമായി കൊലപ്പെടുത്തുകയും ചെയ്ത യാസിർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ. ഈ രണ്ട് വാർത്തകളും മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന രീതിയിൽ താമരശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തിൽ നിന്നും വന്നതാണ്. എന്നാൽ ഈ ലഹരി എന്ന് പറയുന്ന സാധനം ഈ മനുഷ്യരാശിയെ തന്നെ ഇല്ലാതാക്കും എന്നുള്ള ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ പിടിച്ചു കെട്ടാൻ വേണ്ടി മഹല്ല് കമ്മിറ്റികൾ എല്ലാം കൂടി ഒന്നിച്ച് ഒരു യോഗം ചേർന്നിരിക്കുകയാണ്. വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ്. പുതുപ്പാടി സുന്നി ജമാഅത്ത് ഇസ്ലാമി അതുപോലെ തന്നെ മുജാഹിദ് എന്ന് പറയുന്ന സംഘടനകൾ എല്ലാം തന്നെ ഒന്നിച്ചിരുന്നു കൊണ്ട് അതിന് ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണിത്. അതിൽ അവളെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം എന്ന് പറയുന്നത്, ഇനി മുതൽ ലഹരിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാർക്ക് ബഹിഷ്കരണം ഏർപ്പെടുത്തുക എന്നുള്ള ഒന്നാമത്തെ തീരുമാനം. അതുപോലെ തന്നെ വിവാഹത്തിന് ആവശ്യമായ സ്വഭാവ സർട്ടിഫിക്കറ്റുകൾ ഇനി മുതൽ ലഹരിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന യുവാക്കൾക്ക് നൽകുകയില്ല എന്നുള്ള വളരെ സ്വാഗതാർഹമായ രണ്ടാമത്തെ ഒരു തീരുമാനം ഈ മഹല്ല് കമ്മിറ്റികൾ ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ആദ്യമായി നമുക്ക് ആ വാർത്തയൊന്ന് കണ്ടിട്ട് വരാം.
സാഹചര്യത്തിനും അവരുടെ അവസ്ഥക്കും അനുസരിച്ചുള്ള ബോധവൽക്കരണ പരിപാടികളും മറ്റൊക്കെ കൃത്യമായി ആസൂത്രണം ചെയ്ത് ഇതൊരു ഭാരിച്ച ബാധ്യതയായി മഹല്ലുകളെ ഏറ്റെടുക്കുന്നു എന്നതാണ് ഇന്നത്തെ ഞങ്ങളുടെ പുതിയ.
അപ്പോൾ ലഹരി എന്ന് പറയുന്ന വസ്തു ഒരു നാടിനെ തന്നെ ഇല്ലാതാക്കുമെന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മഹല്ല് നിവാസികൾ തന്നെ ആദ്യമായി മഹല്ല് കമ്മിറ്റികൾ തന്നെ ഇത്തരം ഒരു തീരുമാനത്തിന് മുന്നിട്ടിറങ്ങുന്നത്. തീർച്ചയായിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു തീരുമാനം തന്നെയാണ്. ആര് മുന്നോട്ട് വരും, ആര് മുന്നോട്ട് വരുമെന്ന ഒരു പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുമെന്ന് കാത്തിരിക്കുന്ന നമ്മുടെ തലമുറയ്ക്ക് അല്ലെ നമ്മുടെ സമൂഹത്തിന് പുതിയ ഒരു മാനം നൽകിയിരിക്കുകയാണ് പുതുപ്പാടിയിലെ മഹല്ലുകൾ. തീർച്ചയായിട്ടും അവരെ എത്ര അഭിനന്ദിച്ചാലും അതിൽ കുറഞ്ഞു പോകില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെ ആവണം. ഇത്തരം ചെറുപ്പക്കാരെ പിടിച്ച് നമ്മൾ വിവാഹം കഴിച്ച് പറഞ്ഞയക്കുകയും അതിനുശേഷം അവസാനം ഇപ്പോൾ താമരശ്ശേരി നടന്ന യാസിർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ സ്വന്തം ഭാര്യയെ ചെയ്ത് നിങ്ങളെല്ലാവരും കണ്ടതാണ്. അത്തരം ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികളെ പോവാതിരിക്കണമെങ്കിൽ അതിനുള്ള പൂർണ്ണ ഉത്തരവാദിത്തം തീർച്ചയായിട്ടും മഹല്ല് കമ്മിറ്റികൾക്ക് തന്നെയാണ്. കാരണം വരുന്ന ചെറുപ്പക്കാരൻ കുറച്ച് ദൂരെ നിന്നാണെങ്കിൽ അദ്ദേഹം എങ്ങനെയുള്ള വ്യക്തികളാണ്, അദ്ദേഹത്തിന് എന്താണ് പരിപാടി, എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ പൂർവ്വകാലം എന്നൊന്നും യാതൊരു കാരണവശാലും ഇപ്പുറമുള്ള മഹല്ല് കമ്മിറ്റിക്ക് അറിയാൻ യാതൊരു നിർവാഹവും ഇന്നത്തെ രീതിയിൽ ഇല്ല. നിങ്ങൾ അന്വേഷിച്ചാലൊന്നും ചിലപ്പോൾ കുട്ടികളുടെ കാര്യങ്ങൾ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കില്ല. എന്നാൽ ആ മഹല്ലിലുള്ള മഹല്ല് നിവാസികൾക്ക് തീർച്ചയായിട്ടും ആ കുട്ടിയെപ്പറ്റി ഏകദേശ ധാരണ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒരു കുട്ടിക്ക് ഭാവിയിലേക്ക് കല്യാണം കഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവൻ്റെ ഉമ്മയും ഉപ്പയുമെങ്കിലും അവനെ തിരുത്താൻ വേണ്ടി തയ്യാറാവും. അങ്ങനെ തിരുത്താത്തതിൻ്റെ ഒരു ഉദാഹരണമാണ് അവസാനമായി നമ്മൾ കണ്ട യാസിർ എന്ന ചെറുപ്പക്കാരൻ. അവൻ്റെ ഉമ്മ സമൂഹ മാധ്യമങ്ങളിൽ വന്ന് പറയുന്നുണ്ട്, 25 വയസ്സായ തൻ്റെ മകൻ ഇന്ന് വരെ ഒരു ലഹരി പദാർത്ഥവും ഉപയോഗിച്ചിട്ടില്ല എന്ന് വാവിട്ട് കരയുമ്പോൾ അവിടുത്തെ PTA പ്രസിഡന്റും അവിടുത്തെ നാട്ടുകാരും അവിടുത്തെ യുവാക്കളും എല്ലാം പറയുന്നുണ്ട്, ഒരുപാട് തവണ വീടിൻ്റെ അടുത്തിരുന്നു കൊണ്ട് കഞ്ചാവ് എന്ന് പറയുന്ന മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായി അടിച്ച് ഞങ്ങൾ ഓടിച്ചിട്ടുണ്ട് ഈ ചെറുപ്പക്കാരനെ. എന്നിട്ട് വീട്ടിൽ വരെ കൊണ്ട് അടിച്ചാക്കിയ സന്ദർഭങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വയനാട് മുതൽ അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ചെറിയ ചെറിയ കച്ചവടങ്ങൾക്ക് പിറകിൽ ഇരുന്നു കൊണ്ട് വിൽപ്പന നടത്തുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം എന്നിവരെ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഷിബിലയെ കൊന്ന യാസിർ സുഹൃത്തുക്കളുമൊത്ത് തട്ടുകടയുടെ മറവിൽ ലഹരി വിൽപ്പന നടത്തിയിരുന്നുവെന്നാണ് നാട്ടുകാരിൽ പലരും പറയുന്നത്.
യാസർ എന്ന് പറഞ്ഞ വ്യക്തി ആദ്യം മുതൽക്ക് കഞ്ചാവ് യൂസ് ചെയ്യുന്നൊരു വ്യക്തിയാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയുന്ന ഒരാളാണ്. ഈ കഴിഞ്ഞ എൻ്റെ ഈ വീടിൻ്റെ അടുത്തൊക്കെ വന്നിട്ട് കഞ്ചാവ് യൂസ് ചെയ്യുമ്പോൾ ഞങ്ങൾ അവിടുന്ന് ഓടിച്ചിട്ട് ഉള്ള.
ആർക്കും ലഹരിക്കെതിരെ ഇപ്പോൾ പ്രതികരിക്കാൻ പേടിയാണ്. കാരണം അത്തരം പ്രതികരിക്കുന്ന ആൾക്കാർക്കെതിരെ ഇപ്പോൾ വധഭീഷണി മുതൽ വലിയ വലിയ ഭീഷണികൾ ഇവർ തന്നെ മൊബൈലിൽ വിളിച്ചും അല്ലാതെയും എല്ലാം തന്നെ അവർ കൊട്ടേഷൻ സംഘങ്ങളെ ഏൽപ്പിച്ചും എല്ലാം തന്നെ അവർ നടത്തുന്നുണ്ട്. അതിനൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് അവിടുത്തെ ഒരു പൊതുപ്രവർത്തകൻ പോലീസ് സ്റ്റേഷനിൽ ഇവർക്കെതിരെ ഒരു പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെ ശരിയാക്കി കളയുമെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് വരെ ഭീഷണി വന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ.
നിങ്ങൾ നമ്മുടെ പുതുപ്പാടി ജീവിക്കുന്നത് നമ്മൾ നോക്കാം. അതായത് കൃത്യമായിട്ട് അവരൊരു വധഭീഷണി സ്വരത്തിലാണ്. അപ്പോൾ എൻ്റെ വൈഫും എൻ്റെ മക്കളൊക്കെ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അവരൊക്കെ എന്താ പറയുക, വലിയ രീതിയിൽ നമ്മളെ പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ ഉണ്ടാവുന്നത് നമുക്കറിയാം. എന്നിരുന്നാലും നമ്മളെ കുടുംബവും ഭാര്യയൊക്കെ എന്താ വലിയ രീതിയിലുള്ള ഒരു പ്രയാസത്തിലാണ്.
ഇപ്പോൾ ലഹരിക്കെതിരെ നാട്ടുകാർ സംസാരിച്ചു തുടങ്ങിയത് അവരുടെ നാടിൻ്റെ നല്ല സംസ്കാരം ഇല്ലാതായി പോകുമെന്ന ഭയത്താലാണ്. ഇതിനെതിരെ നമുക്ക് പിടിച്ചു കെട്ടണമെന്നുണ്ടെങ്കിൽ നാട്ടുകാരും അതുപോലെ തന്നെ സാമൂഹിക സംഘടനകളും മതസംഘടനകളും എല്ലാം തന്നെ ഒത്തുചേർന്ന് പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പരം ഗവൺമെൻറ് സംവിധാനങ്ങളായ പോലീസും സർക്കാരും എല്ലാം ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഇത്തരം സംഘങ്ങളെ പിടിച്ചു കെട്ടാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതിലൂടെ മാത്രമേ നമ്മുടെ സമൂഹത്തിന് ഒരു സമാധാനവും അതുപോലെ തന്നെ നല്ല ഒരു പൊതുസമൂഹത്തെ വാർത്തെടുക്കാനും നമുക്ക് സാധിക്കുകയുള്ളൂ. അല്ലാതെ വെറും ബോധവൽക്കരണത്തിലൂടെ മാത്രം നമുക്ക് ഈ സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്ന് പറയുന്നത് അസാധ്യമായ ഒരു കാര്യമാണ്. തീർച്ചയായും നല്ലൊരു ഭാവി സമൂഹത്തെ വാർത്തെടുക്കാൻ വേണ്ടി എല്ലാവരും കൈകോർക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.